പാർലമെന്റിൽ ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ബില്ലിനെ നേരിടാൻ തീരുമാനമെടുത്തിരുന്നു. വഖഫ് നിയമം അടിച്ചേൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് AICC general secretary KC Venugopal പ്രതിപക്ഷത്തിന്റെ പ്രത്യാക്രമണത്തിന് മന്ത്രി കിരൺ റിജിജു ബിൽ അവതരിപ്പിക്കും മുമ്പേ തന്നെ തുടക്കമിട്ടു. ഭേദഗതികളിലെ എതിർപ്പുകൾ പറയാൻ അനുവദിക്കണമെന്ന ആവശ്യവും KC Venugopal ആദ്യം തന്നെ ഉന്നയിച്ചു. പിന്നാലെ റൂൾ ബുക്കുമായി ബിൽ അവതരണത്തിൽ ക്രമപ്രശ്നം ഉന്നയിച്ച് NK Premachandran MP രംഗത്തെത്തി. ഇവരെ ഖണ്ഡിക്കാൻ അമിത്ഷാ ഇറങ്ങിയതോടെ പ്രതിപക്ഷ ബെഞ്ചിൽ പ്രതിഷേധ സ്വരം ഉയർന്നു. യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന് NK Premachandran പറഞ്ഞതോടെ പ്രതിപക്ഷം പറഞ്ഞത് അനുസരിച്ചാണ് ബില്ല് JPCക്ക് വിട്ടതെന്ന മറുപടിയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയത്. ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയതോടെ പലപ്പോഴും പ്രതിപക്ഷം ചോദ്യങ്ങൾ ചോദിച്ച് ഭരണപക്ഷത്തെ ബുദ്ധിമുട്ടിച്ചു. സ്പീക്കർ ഓം ബിർളയാകട്ടെ പ്രതിപക്ഷത്തെ പലകുറി താക്കീത് ചെയ്ത് ഇടപെടലുകളിൽ കൈകടത്തി. വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരണത്തിനിടെ ഭരണപക്ഷത്തു നിന്നും എത്ര പ്രകോപനമുണ്ടായാലും സഭ വിടരുതെന്ന നിശ്ചയദാർഢ്യത്തിലാണ് 8 മണിക്കൂർ ചർച്ചയിലേക്ക് ഇന്ത്യ സഖ്യം എത്തിയത്. അത് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു മണിക്കൂറുകൾ നീണ്ട ചർച്ച. ചർച്ചയിൽ പൂർണ്ണമായി പങ്കെടുത്ത് എതിർത്ത് വോട്ട് ചെയ്യാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ചേർന്ന പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ തീരുമാനമായതിന് പിന്നാലെയാണ് എംപിമാർ സഭയിലെത്തിയത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയമായിട്ടും CPM തങ്ങളുടെ എംപിമാരെ പ്രത്യേക നിർദ്ദേശപ്രകാരം പാർലമെന്റിലേക്ക് അയച്ചു. എന്ത് പ്രകോപനമുണ്ടായാലും ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ മാറി നിൽക്കുകയോ ചെയ്യില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചു നിന്ന് ബില്ലിനെ പരാജയപ്പെടുത്താനായി സഭയിലെത്തിയത്. സർക്കാർ ഭൂമിയിൽ പോലും വഖഫ് അവകാശവാദം ഉന്നയിക്കുന്നുവെന്ന വഖഫ് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുക മാത്രമാണ് ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി വർഗീയ ധ്രുവീകരണത്തിനുള്ള വെടിമരുന്നും ബിൽ അവതരണത്തിൽ ഒളിപ്പിച്ചിരുന്നു. UPA ഭരണമായിരുന്നുവെങ്കിൽ പാർലമെന്റ് വരെ അവർ വഖഫിന് നൽകുമായിരുന്നുവെന്നാണ് റിജിജു പറഞ്ഞത്. ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാനല്ല വഖഫ് എന്നും കിരൺ റിജിജു സഭയിൽ ആവർത്തിച്ചു. പിന്നാലെ BJP നേതൃത്വത്തിലുള്ള സർക്കാർ ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്താനും അവകാശങ്ങൾ നിഷേധിക്കാനും ശ്രമിക്കുകയാണെന്നും ഭരണഘടനയ്ക്കെതിരെ 4D ആക്രമണം നടത്തുകയാണെന്നും കോൺഗ്രസ് MP Gaurav Gogoi ചൂണ്ടിക്കാണിച്ചു. 5 വർഷമെങ്കിലും സ്വന്തം വിശ്വാസം പിന്തുടരുന്ന ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാൻ കഴിയൂ എന്ന വിവാദപരമായ വ്യവസ്ഥയും ഗൊഗോയ് ചോദ്യം ചെയ്തു. മത സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ട ബാധ്യത സർക്കാർ സ്വയം ഏറ്റെടുക്കുന്നത് ദുഃഖകരമായ ഒരു സാഹചര്യമാണെന്ന് തുറന്നടിക്കാനും കോൺഗ്രസ് നേതാവ് മടിച്ചില്ല. ഈ ബിൽ ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണ്. ഭരണഘടനയെ ദുർബലപ്പെടുത്തുക, ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്തുക, അവകാശങ്ങൾ നിഷേധിക്കുക എന്നിവയാണ് ലക്ഷ്യം. ഇന്ത്യൻ സമൂഹത്തെ വിഭജിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. വഖഫ് നിയമങ്ങളുടെ പരിഷ്കാരത്തെക്കുറിച്ചുള്ള ഈ പ്രസംഗം റിജിജു തന്റെ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞതുപോലെ BJPയെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വെള്ളം ചേർക്കാനും സാമുദായിക ഐക്യം തകർക്കാനും സഹായിക്കുന്ന ഒരു വഴി തിരിച്ചുവിടലാണെന്നും ഗൊഗോയ് പറഞ്ഞു. വഖഫ് ബിൽ പാസാകുന്ന കാര്യത്തിൽ ലോക്സഭയിൽ കണക്കുകൾ ഭരണകക്ഷിയായ BJPക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. പാർട്ടിക്ക് 240 എംപിമാരുണ്ട്. ഒപ്പം NDA സഖ്യകക്ഷികളായ TDPക്കും JDUവിനും യഥാക്രമം 16ഉം 12ഉം എംപിമാരുണ്ട്. മറ്റ് സഖ്യകക്ഷികളോടൊപ്പം NDA മുന്നണിക്ക് 295 വോട്ടുകൾ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് ഭൂരിപക്ഷമായ 272 എന്ന മാർക്കിനെ എളുപ്പത്തിൽ മറികടക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ NDA ഘടകകക്ഷികളായ ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളുള്ള JDUം TDPയും വോട്ടിംഗിൽ ഒപ്പം നിൽക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുള്ള രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. പ്രധാന ന്യൂനപക്ഷ സംഘടനകളുടെ വിമർശനത്തിനിടയാക്കിയ ബില്ലിനെ പിന്തുണച്ചാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പ്രതിപക്ഷ എംപിമാർ NDA സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ലോക്സഭയിൽ 234 വോട്ടുകളാണുള്ളത്. കേരളമടക്കം കോൺഗ്രസിന് മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളുടെ ഇടങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് വഖഫ് ബില്ലിൽ സംസ്ഥാനത്തെ ലക്ഷ്യമിട്ട് BJP രാഷ്ട്രീയം കളിക്കുന്നത്. ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാർ ബില്ലിനെ പിന്തുണയ്ക്കുമ്പോൾ വഖഫ് ബില്ലിൽ മുസ്ലിം സാമുദായിക സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുന്നതാണ് കോൺഗ്രസിന്റെയും ഇടത് പാർട്ടികളുടെയും നിലപാട്. ഇതാണ് ധ്രുവീകരണത്തിന് ഉപയോഗിക്കാൻ കേരളത്തിലടക്കം BJP കോപ്പുകൂട്ടുന്നത്. വിവേചനപരവും മുസ്ലിം വിരുദ്ധവുമാണ് വഖഫ് ബില്ലെന്നും BJPയുടെ വർഗീയ അജണ്ടയാണ് പിന്നിലെന്നുമാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ നിലപാട്. വഖഫ് ബിൽ കൊണ്ടുവരുന്നതിന് ഏകപക്ഷീയമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്നും പ്രതിപക്ഷത്തിന്റെ എതിർപ്പിനെ തുടർന്ന് JPCക്ക് വിട്ടെങ്കിലും അതിലെ അംഗങ്ങൾ ഭൂരിപക്ഷവും ഭരണകക്ഷിയിൽപ്പെട്ടവരായിരുന്നുവെന്നും മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നു. ബിൽ പാസായാലും നിയമപരമായി നേരിടുമെന്നാണ് മുസ്ലിം ലീഗ് അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്.